Iran president Ebrahim റെയ്സിയെ കൊലപ്പെടുത്തിയതോ അതോ വിമാനാപകടമോ? കൊലപാതകമെന്ന് കരുതുന്നവരും കുറവല്ല. ഇറാന്റെ ബദ്ധശത്രുവായ ഇസ്രയേലിന്റെ കരങ്ങളിലേക്ക് സ്വാഭാവിക സംശയം നീളുമ്പോൾ റെയ്സിയെ വകവരുത്താൻ തക്ക ശത്രുതയുള്ളവർ ഇറാനിൽ തന്നെയുണ്ട്. വളരെ മോശം കാലാവസ്ഥയായിട്ടും വനമേഖലയിലൂടെ അസർബൈജാൻ അതിർത്തിയിലെത്താൻ പഴഞ്ചൻ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിലും സംശയമുയരുന്നു. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തിനു പിന്നാലെ ഇറാനുമായുള്ള ശത്രുത വർദ്ധിച്ചു. ഹമാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് റെയ്സി. ഇസ്രയേലിനെ ആക്രമിക്കുന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ആയുധവും പരിശീലനവും ഇറാൻ നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസം ഡമാസ്കസിൽ ഒരു ഇറാനിയൻ ജനറലിനെ ഉൾപ്പെടെ ഇസ്രയേൽ വധിച്ചു. ഇതിനു പകരമായി ഇറാൻ ഇസ്രയേലിൽ മിസൈൽ ആക്രമണവും നടത്തി. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ശത്രുക്കളെ ടാർഗറ്റ് ചെയ്ത് വകവരുത്തുന്നതിൽ വിദഗ്ധരാണ്. 80കളിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് ശിക്ഷ വിധിക്കാൻ ഖമേനിയ നിയമിച്ച 4 ജഡ്ജിമാരിൽ ഒരാളാണ്. 1988-ൽ 5000-ത്തിലധികം രാഷ്ട്രീയ തടവുകാർക്ക് ഇവർ വധശിക്ഷ വിധിച്ചു. കൂട്ടക്കൊലയും നടപ്പാക്കി. കില്ലർ ഗ്രൂപ്പ് എന്നാണ് ഇവർ പിന്നീട് അറിയപ്പെടുന്നത്. ടെഹ്റാനിലെ കശാപ്പുകാരനെന്ന വിളിപ്പേര് റൈസിക്കും ശത്രുക്കൾ ചാർത്തി. 2021-ൽ പ്രമുഖ പ്രതിപക്ഷ നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം നിഷേധിച്ച തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി. ദുർഭരണം നടത്തുന്നെന്നും സാമ്പത്തിക സ്ഥിതി തകർത്തെന്നും ആരോപണവും നേരിട്ടു. ഹിജാബ് മുഖം മറയ്ക്കും വിധം ധരിച്ചില്ലെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത മഹസ് എന്ന യുവതി പോലീസ് കസ്റ്റഡിയിലിരിക്കെ 2022-ൽ കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ പ്രക്ഷോഭം അതിക്രൂരമായാണ് റെയ്സി അടിച്ചമർത്തിയത്. ഒട്ടേറെ പേർ ഈ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാന്റെ പരമാധികാരിയായി റെയ്സി വരുന്നത് തടയാനും ശ്രമങ്ങൾ നടന്നുവന്നു. ഇവരാരെങ്കിലും അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചോ എന്ന സംശയങ്ങളും തുടരുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.